നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വളരെ കർശനമായ നിയമ സംവിധാനം നിലനിൽക്കുന്ന രാജ്യമാണ് Saudi-Arabia. തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിന് തക്കതായിട്ടുള്ള നടപടി വളരെ വേഗത്തിൽ തന്നെ നടപ്പിലാക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ സൗദിയിൽ അനാശാസ്യ പ്രവർത്തനത്തിലെ 11 പ്രവാസികളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇതിൽ 6 പുരുഷന്മാരും 5 സ്ത്രീകളുമാണ് പെട്ടിരിക്കുന്നത്. വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഈ ഒരു സംഘം അവിടെ പ്രവർത്തിച്ചിരുന്നത്. പിടിയിലായവരെ തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിരിക്കുകയാണ്. പോലീസും മറ്റ് അതോറിറ്റികളും നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായിരിക്കുന്നത്. കഴിഞ്ഞ മാസവും നജ്റാനിൽ അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട 12 പ്രവാസികൾ പിടിയിലായിരുന്നു. സൗദിയിലെ നജ്റാനിൽ ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിനുള്ളിൽ നിന്നാണ് അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കേസിൽ 5 പുരുഷന്മാരെയും 7 സ്ത്രീകളെയും അറസ്റ്റ് ചെയ്തത്. ഇവർ ഏത് രാജ്യക്കാരാണെന്നത് വ്യക്തമാക്കിയിട്ടില്ല. പോലീസും മറ്റ് അതോറിറ്റികളും നടത്തിയ പരിശോധനയിലാണ് ഇവരും പിടിയിലായത്. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും പലപ്പോഴായിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവിടെ ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നജ്റാൻ പോലീസിലെ Special Task and Duties Force ആണ് അന്ന് അവരെ അറസ്റ്റ് ചെയ്തിരുന്നത്. General Directorate of Community Security and Human Trafficking Unit എന്നിവയുടെ സഹകരണത്തോടെയാണ് അറസ്റ്റ്. പൊതുധാർമ്മികതയുടെ ലംഘനവും മനുഷ്യക്കടത്ത് തടയാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് പരിശോധന നടക്കുകയും ഇത്തരത്തിലുള്ള ആളുകളെ അവിടെ നിന്ന് പിടികൂടുകയും ചെയ്തിരിക്കുന്നത്.